വേനൽക്കാലത്ത് മലമുകളിലെ തീപിടിത്തം പ്രതിഭാസം പോലെ 5 വർഷമായി തുടരുമ്പോഴും ഇതേക്കുറിച്ച് അന്വേഷണവുമില്ല, പരിഹാരവുമില്ല. അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള ഏറത്ത്, ഏഴംകുളം, കടമ്പനാട് ഗ്രാമപഞ്ചായത്തുകളുടെ അതിരുകാക്കുന്ന മണ്ണടി കന്നിമലയിൽ അടിക്കടി ഉണ്ടാകുന്ന തീപിടുത്തത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് പശ്ചിമഘട്ട സംരക്ഷണ സമിതി ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. കന്നിമലയിൽ 100 ഏക്കർ ഭാഗത്ത് കാടും മുൾപ്പടർപ്പും സാമൂഹ്യവിരുദ്ധർ തീയിട്ടതിനെ തുടർന്ന് കത്തിയമർന്നു. 2 ദിവസമായി രാത്രിയിൽ തീപിടുത്തം തുടരുമ്പോൾ സമീപവാസികൾ ആശങ്കയിലാണ്. അടൂർ അഗ്നിരക്ഷ നിലയത്തിൽ നിന്ന് station officer V Vinod Kumar, senior officer Aji Khan, AS Anoop, fire and rescue ഓഫീസർമാരായ പ്രദീപ്, സന്തോഷ് ജോർജ്, സന്തോഷ് എസ്, വേണുഗോപാൽ, അഭിലാഷ് എന്നിവരും സിവിൽ ഡിഫൻസ് ടീം അംഗങ്ങളും ഇവിടെ എത്തിയിരുന്നു. നാട്ടുകാരും സേനയും ചേർന്ന് ഏകദേശം 2 മണിക്കൂർ താഴ്ഭാഗങ്ങളിലേക്ക് പടർന്ന തീ അടിച്ചു കെടുത്തി. മലമുകളിലെ ഉൾക്കാട്ടിലേക്ക് സേനാംഗങ്ങൾക്കും നാട്ടുകാർക്കും കയറിപ്പോകുന്നതിന് വഴി സൗകര്യം ഇല്ലാത്തതിനാലും ഉൾക്കാട്ടിലേക്കുള്ള യാത്രയ്ക്ക് വെളിച്ചം ഇല്ലാത്തതിനാലും താഴ്വര പ്രദേശങ്ങളിലെ വീട്ടുകാർക്ക് വീടുകളിലേക്ക് തീ പടരുന്നത് തടയുന്നതിനുള്ള ഫയർ ലൈൻ നിർമ്മിക്കുന്നതിനും മറ്റും അഗ്നിശമന ഉപാധികൾ സ്വീകരിക്കുന്നതിനും നിർദ്ദേശം നൽകി. കേരളത്തിൽ ധാരാളം മലകൾ ഉണ്ട്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ അവിടെയൊന്നും തീ കത്തുന്നില്ല. കന്നിമലയിൽ ഉണ്ടാകുന്ന കാട്ടുതീയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ ജില്ലാ ഭരണകൂടം തയ്യാറാകണമെന്ന് തദ്ദേശവാസികൾ ആവശ്യപ്പെട്ടു. ജനകീയ സമരത്തെ തുടർന്ന് അടച്ചുപൂട്ടിയ ക്വാറിയുടെ സമീപത്താണ് എല്ലാ വർഷവും വേനൽക്കാലത്ത് തീപിടുത്തമുണ്ടാകുന്നത്.
2009 കാലഘട്ടത്തിൽ കന്നിമലയിൽ നെറുകയിൽ പ്രവർത്തനം ആരംഭിച്ച ക്വാറി, ആ ക്വാറിയുടെ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷമാണ് കന്നിമല നിരന്തരമായി ഇത്തരത്തിലുള്ളൊരു തീപിടുത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്വാറിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ജില്ലാ ഭരണകൂടത്തിന് നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെയായും ജില്ലാ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രദേശത്തെ ചില രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഈ ക്വാറിക്കെതിരെ ശബ്ദമുയർത്തുന്ന ആൾക്കാരെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് 2009 മുതൽ നാം കണ്ടുവരുന്നത്. അതിൻ്റെ ഫലമായി എല്ലാ വർഷവും ഈ പ്രദേശത്തുണ്ടാവുന്ന ഇത്തരത്തിലുള്ള കാട്ടുതീ ഇതൊരു മനുഷ്യനിർമ്മിതം ആണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഇതിനെതിരെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാർ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി പശ്ചിമഘട്ട സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൻ്റെ മുമ്പിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അവിടെ തീ പടർന്ന ദിവസം അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത് അവിടെ ഇതുവരെയുമായി കൃഷി ഭൂമികൾ നശിച്ചിട്ടില്ല എന്നാണ്. ഇവിടെ അച്ചാരവും വാങ്ങി കീശയിലിട്ടുകൊണ്ട് ആ പ്രദേശത്ത് നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ നിന്ന് ഇവർ ദയവ് ചെയ്ത് പിന്മാറണം എന്നാണ് പശ്ചിമഘട്ട സംരക്ഷണ സമിതിയുടെ ഒരു ജില്ലാ ഭാരവാഹി എന്നുള്ള നിലയിൽ എനിക്ക് ഈ അവസരത്തിൽ അപേക്ഷിക്കാനുള്ളത്.
വ്യാജരേഖകൾ ചമച്ച് ഏക്കർ കണക്കിന് സർക്കാർ ഭൂമി കൈവശപ്പെടുത്തിയവർക്കെതിരെ തെളിവുകൾ സഹിതം നിരവധി പരാതികൾ നൽകിയിട്ടും രാഷ്ട്രീയ സ്വാധീനത്തിൽ അന്വേഷണം അട്ടിമറിച്ചിരിക്കുകയാണെന്ന് പശ്ചിമഘട്ട സംരക്ഷണ സമിതി പ്രസിഡന്റ് അവിനാഷ് പള്ളിനഴുകത്ത് പറഞ്ഞു. News desk, Adoor news.